Pravinkood Shappu ഒരു സാധാരണ നോർമൽ സിനിമയാണ്. അതായത് കേരളത്തിൽ കാട്ടൂർ ഷാപ്പ് എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം. എൻ്റെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് നടക്കണത്. ഒരു നോർമൽ കഥയാണ് ഇത്. ആ, ചില ക്യൂരിയോസിറ്റി വർദ്ധിപ്പിച്ച് കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് മനസ്സിലാവും. പക്ഷേ സാധാരണക്കാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇത് കുറച്ചും കൂടെ ഉം, മനസ്സിലാവുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നാൽ അടിപൊളിയായിരുന്നു. ഡയറക്ഷൻ സൂപ്പറാണ്, ക്യാമറ അടിപൊളിയായിട്ടുണ്ട്, അതുപോലെ ആക്ടിങ് അടിപൊളിയായിട്ടുണ്ട്. ആ, പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിൽ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിലെ ഏറ്റവും നല്ല നടന്മാരായിട്ട് വരുന്ന ഒരു നടനാണ്. അദ്ദേഹം ടൈപ്പ് കാസ്റ്റിലേക്ക് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒന്ന് മാറ്റി പിടിച്ചാൽ നന്നായിരിക്കും. എന്തായാലും പടം ആവറേജ് സിനിമയാണ്. തിയേറ്ററിൽ വന്ന് കാണാം. ആ, ഈ ജനങ്ങൾ പറയട്ടെ, കാരണം ഇനി ഒരുപാട് അഭിപ്രായങ്ങൾ വരാനുണ്ട്. എനിക്ക് പേഴ്സണലി ഞാൻ പറയാണ്, എനിക്ക് ആവറേജ് സിനിമയായിട്ടാണ് തോന്നിയത്.
കഥയിൽ പുതുമയായിട്ട് വരുന്ന ചിത്രങ്ങളാണ് ഒരുപാട് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പേരിൽ തന്നെ പുതുമയോട് ഇറങ്ങിയ ഈ ഒരു ചിത്രം നമ്മുടെ അൻവർ റഷീദ് എന്ന് പറയുന്ന ഒരുപാട് ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച സംവിധായകൻ നിർമ്മിക്കുന്ന ചിത്രം, ഒരു പുതുമുഖ സംവിധായകന് അരങ്ങേറ്റം കുറിക്കുന്ന അതിന് അവസരം കൊടുത്തൊരു ചിത്രം, നിർമ്മാതാവ് എന്ന നിലയിൽ അൻവർ റഷീദ്. അതേപോലെ തന്നെ ഷൈജു ഖാലിദ് എന്ന് പറയുന്ന ആ ഒരു ക്യാമറമാൻ മാജിക് തീർത്തൊരു ചിത്രം. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന അഭിനേതാക്കൾ ബേസിൽ ജോസഫ് ആയാലും സൗബിൻ ഷാഹിർ ആയാലും ചാന്ദിനി ഒരുപാട് നാളുകൾക്ക് ശേഷം മടങ്ങി വരുന്നൊരു ശക്തമായ കഥാപാത്രം ചെയ്തൊരു ചിത്രം. അതേ പിന്നെ ചെമ്പൻ വിനോദ്, അങ്ങനെ ആർട്ടിസ്റ്റുകൾ പേരറിയാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള കഥ, അതാണ് ഇതിനെ നമ്മളെ ആകർഷിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും Pravinkood Shappu എന്ന ചിത്രം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് സംതൃപ്തി നൽകിയ ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു സംവിധായകൻ ഇനിയും ഒരുപാട് നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കും എന്നുള്ള കാര്യത്തിലൊട്ടും ഡൗട്ടില്ല.
ബേസിൽ ജോസഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
ബേസിൽ ജോസഫ് തകർത്തു. ഫസ്റ്റ് മുതൽ അവസാനം വരെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മടങ്ങി വരവ്. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിപ്പോൾ കാണുന്നില്ല. അപ്പോൾ മലയാള സിനിമയുടെ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ കഥാപാത്രമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഒരു ചിത്രത്തിലൂടെ ചേക്കേറുകയാണ്. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ സൗബിൻ ഷാഹിർ, സൗബിൻ ഷാഹിറാണ് എടുത്തു പറയേണ്ടത്. ബേസിൽ ജോസഫ് നല്ലൊരു കഥാപാത്രം തന്നെയാണ് ചെയ്തെങ്കിലും സൗബിൻ ഷാഹിർ എന്ന് പറയുന്ന ആ ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ ഒന്നായി തന്നെ ഈ ഒരു ചിത്രത്തിലെ ഈ ഒരു കഥാപാത്രം മാറും. അദ്ദേഹത്തിൻ്റെ അത്രയും ആ കഥാപാത്രത്തിന് അത്രയും ആഴവും അത്രയും ആ ഒരു ഭംഗിയായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.